ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ തോരനും കപ്പയും എല്ലാം കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ചിക്കൻ കടയിൽ പോയിട്ട് ചിക്കനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ചിക്കൻ ദാ ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ വളരെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കടയിൽ നിന്ന് തന്നെ ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിയിട്ട് വന്നതാണ്. പുറത്ത് നല്ല അടിപൊളി മഴ ആയതുകൊണ്ടുള്ളൊരു കൊതി കാരണമാണ് ഞങ്ങളിപ്പോൾ ചിക്കൻ തോരന് ഞാനിപ്പം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകി, ഞാൻ ഉപ്പിട്ട വെള്ളത്തിലാണ് ചിക്കൻ ഒന്ന് കഴുകി എടുത്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ തോരനും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ടുള്ള കുറച്ച് ചിക്കനും കൂടെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ തോരനുള്ള ചിക്കൻ നിങ്ങൾ ഇതുപോലെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം കളയാനായിട്ട് ഇതുപോലൊരു പാത്രത്തിലിട്ട് വെക്കണേ. അപ്പോൾ അതായത് ഫ്രൈക്കുള്ള പീസുകളാണ്, അതിനെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ്റെ ബാക്കി പ്രോസസ്സ് ചെയ്യാം. ഞാൻ തോരൻ തയ്യാറാക്കാനായിട്ട് കുറച്ച് കുഞ്ഞുള്ളി എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സവാള എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സവാള വെച്ചിട്ട് മാത്രം ചെയ്യാം, അതല്ല കുഞ്ഞുള്ളി വെച്ചിട്ട് മാത്രം ചെയ്യാം. രണ്ടും കൂടെ ചേർത്തിട്ടാണെങ്കിലും ഈ ഒരു തോരൻ ചെയ്തെടുക്കാം. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഈ ഒരു രീതിയിൽ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് അടുത്താണ് ഈ ഒരു ചിക്കൻ തോരൻ കിട്ടുന്ന കട. അതായത് നമ്മൾ തിരുവനന്തപുരത്ത് ആര്യനാടാണ് ശംഭു ശങ്കര ഹോട്ടൽ, അതിലാണ് ഈ ഒരു ചിക്കൻ തോരൻ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത്. ഒരുപാട് പേര് വന്ന് അവിടുത്തെ കടയിലെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. പക്ഷേ അവിടെ ചെന്നിരിക്കുമ്പോഴത്തേക്ക് അതൊരു പ്രത്യേക ഒരു വൈബാണ് നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുകൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും അതിലോട്ട് കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ നിറച്ച് കറിവേപ്പിലയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം തൊണ്ടൻ പച്ചമുളക്. അപ്പോൾ ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സാധാരണ പച്ചമുളകാണെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു മണം എപ്പോഴും വരുന്നുണ്ടായിരിക്കുമേ, നല്ല അടിപൊളി ഒരു മണമാണ് ഇപ്പോഴേ. ഇനി നമുക്ക് ഇത് ആ ഒരു മണമൊക്കെ ഒന്ന് വന്ന് തുടങ്ങുമ്പോഴത്തേക്കും ഇതുപോലെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ സവാളയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് സവാളയും കുഞ്ഞുള്ളിയും ചേർത്തതിന് ശേഷം നമ്മൾ ഒരുപാടങ്ങ് വഴറ്റി ഭയങ്കരമായിട്ട് അങ്ങ് പേസ്റ്റാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു അൻപത് ശതമാനം നമ്മളൊന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് നമ്മളിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കണേ. നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. നന്നായിട്ട് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല ഈ ഒരു രീതിയിലൊന്ന് വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് ഇപ്പോൾ തന്നെ. അപ്പം നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾ കറിവേപ്പില ചേർത്ത് ഒരു ഒരുപാട് കറിവേപ്പില ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് ഒരു അൻപത് ശതമാനം ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമുക്ക് ചിക്കനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചിക്കൻ നേരത്തെ പറഞ്ഞുള്ള കുഞ്ഞായിട്ടാണ് ഞാൻ ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഇളക്കി വന്നപ്പോഴത്തേക്ക് എന്തായാലും തോരൻ ഈ പാത്രത്തിൽ റെഡിയാവില്ല. അതുകൊണ്ട് ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് ഞാനൊന്ന് ഇളക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പാത്രം മാറ്റിയിട്ടുണ്ടേ. അപ്പോൾ ആ പാത്രത്തിലോട്ട് നമുക്ക് മാറ്റിയ പാത്രത്തിലോട്ട് നമുക്ക് ചിക്കനും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് ഈ ഒരു മിക്സ് ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമ്മളതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് നേരം നമ്മളിതിനൊന്ന് അടച്ചു വയ്ക്കണം. അടച്ചു വയ്ക്കുമ്പോഴത്തേക്ക് ദാ ഇതിൽ നിന്നുള്ള ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം വന്ന് ദാ ഈ ഒരു രീതിയിൽ കിട്ടും. ദാ ഇതുപോലെ വന്ന് അപ്പോൾ ഈ ചിക്കൻ എന്നുള്ള വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ, ഈ തോരൻ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇളക്കി ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. നമുക്ക് പിന്നെയും കുറച്ചും കൂടെയൊക്കെ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ച് നിങ്ങൾ വേവിക്കുമ്പോഴാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ചിലപ്പം വെള്ളം നന്നായിട്ടൊന്ന് വറ്റിപ്പോയാൽ ചിലപ്പം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ കപ്പ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കപ്പ പുറത്ത് അടുക്കളയിലാണ് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ എന്താ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ചിക്കൻ ഫ്രൈയും ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തോരത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും എടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്തിട്ട് നമ്മൾ തോരൻ അരയ്ക്കുന്ന മാതിരി തന്നെ അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചിക്കൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് റെഡിയായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയ അരപ്പ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഈ സ്പൂണിൻ്റെ ഈ ഒരു മൂട് ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. എന്താ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലെ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോൾ ഇതുപോലെ തേങ്ങാക്കൊത്തും കൂടെ ചേർത്തിട്ട് ചെയ്ത് കൊടുക്കണം, കഴിക്കണം. അതാണ് ഒരു ടേസ്റ്റ്. നമ്മൾ ചിക്കൻ കഴിക്കുന്നതിനോടൊപ്പം ഈ ഒരു തേങ്ങേൻ്റെ ഈ ഒരു കൊത്തും കൂടെയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ സ്വാദായിരിക്കും നമുക്ക് കഴിക്കാനായിട്ട്. വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ കൊണ്ടുവന്നൊന്ന് നോക്കിയതിന് ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കുക. നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ തോരൻ കിട്ടുന്ന മാതിരി ഈ ഒരു രീതിക്ക് കിട്ടണം. ഞാൻ ലാസ്റ്റ് കുറച്ച് അധികം കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളെ കപ്പയും നന്നായിട്ട് ഞാനൊന്ന് ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി മഴ പുറത്തങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കപ്പയൊക്കെ ഒരു കാസ്ട്രോളിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാൻ ചോറും ചിക്കനും കപ്പയും അതുപോലെ തന്നെ കുറച്ച് പുളിശ്ശേരിയും കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ ചിക്കൻ തോരൻ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ വീണ്ടും കാണാം. Thank.